ഇന്ത്യയിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ നടന്നിട്ടുള്ള വിപ്ലവകരമായ പ്രവർത്തനങ്ങളെ കുറിച്ച് നിങ്ങളൊന്ന് ഓർത്തു നോക്കിയാൽ അതില് നമ്മൾ സോഷ്യലിസ്റ്റുകളുടെ പങ്ക്, അവർ നിർവഹിച്ചിട്ടുള്ള അവരുടെ പങ്ക് എത്ര വലുതാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സ്വാതന്ത്ര്യത്തിലേക്ക് ഇന്ത്യയെ കുതിച്ചെത്താൻ സഹായിച്ചത് യഥാർത്ഥത്തിൽ ക്വിറ്റ് ഇന്ത്യ എന്ന ഒരു സമരമാണ്. അതാണ് ആഗസ്റ്റ് വിപ്ലവം. വെറൊരു സമരമല്ല. ആ സമരത്തിന്റെ പിറകിൽ ഒരു പുതിയ ഇന്ത്യയെ കുറിച്ചുള്ള ചിന്തകളുണ്ടായിരുന്നു. ആ മുദ്രാവാക്യം നമ്മൾ കടപ്പെട്ടിരിക്കുന്നത് യൂസഫ് മെഹർലിയോടാണ്. അദ്ദേഹം തന്നെയാണ് സൈമൺ ഗോബാക്ക് എന്നുള്ള മുദ്രാവാക്യം ഉണ്ടാക്കിയത്. മാത്രമല്ല, സ്വാതന്ത്ര്യം നേടിയാൽ എങ്ങനെയായിരിക്കണം ഇന്ത്യ കെട്ടിപ്പടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള രൂപരേഖ അന്ന് സോഷ്യലിസ്റ്റുകൾ തയ്യാറാക്കിയത്. ഡോക്ടർ ലോഹിയുടെ എക്കണോമിസ്റ്റ് ആഫ്റ്റർ മാർക്സും അതുപോലെ തന്നെ ചതുസ്തംഭ രാഷ്ട്രങ്ങളെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ചിന്തകളും ഒക്കെ തന്നെ ഉണ്ടാകുന്നത് ആ കാലഘട്ടത്തിലാണ്. പക്ഷെ സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മൾ കുറെ കാലത്തേക്ക് സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ദേശീയ പ്രസ്ഥാനത്തിന്റെ ഒരു സ്വാധീനം സമൂഹത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ സോഷ്യലിസ്റ്റുകൾക്ക് അധികാരത്തിലേക്ക് വരാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ നമ്മൾ ആലോചിക്കേണ്ടത്, ഓരോ പ്രവൃത്തിയും ഇന്ത്യയിൽ നടന്നിട്ടുള്ള പുരോഗമനപരമായ ഓരോ പ്രവൃത്തിയുടെയും പിറകിൽ, ഓരോ ഗവൺമെന്റ് നടപടികളുടെയും പിറകിൽ സോഷ്യലിസ്റ്റുകളുടെ ചിന്തയുടെ സ്വാധീനം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിന്ന് വരെ നിലനിൽക്കുന്നു.
പോയി.
രണ്ടാമത് വിപ്ലവം ഉണ്ടായത് സമ്പൂർണ്ണ വിപ്ലവമാണ്, അടിയന്തരാവസ്ഥയ്ക്ക് എതിരായിട്ടുള്ള.
എടാ, തീരെ.
പലപ്പോഴും അതിനെതിരായിട്ടുള്ള വിപ്ലവത്തിൽ പങ്കെടുത്തിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഇവിടെ ഈ ചിന്താപരമായി തന്നെ അവതരിപ്പിക്കപ്പെടുമ്പോൾ പലപ്പോഴും സൂചിപ്പിക്കപ്പെടുന്നത് RSSന്റെയും മറ്റും ജനസംഘത്തിന്റെയും കേരളത്തിലാണ് നക്സലൈറ്റുകളുടെയും ഒക്കെ മുന്നേറ്റത്തെ കുറിച്ചാണ്. നമ്മളവിടെ ഇടപെടുന്ന സോഷ്യലിസ്റ്റുകളുടെ ആ സമരത്തിലെ നിലപാടും അതുപോലെ തന്നെ മറ്റുള്ള അടിയന്തരാവസ്ഥയെ എതിർത്ത ആളുകളുടെ നിലപാടും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. 20 പരിപാടികൾക്ക് ഞങ്ങൾ പിന്തുണ നൽകാം, ഞങ്ങളുടെ നിരോധനം പിൻവലിച്ചാൽ എന്ന് അന്നത്തെ RSS മേധാവി ഇന്ദിരാഗാന്ധിക്ക് കത്തെഴുതുന്നുണ്ട് ബാലാസാഹേബ് ദേവറസ്. പക്ഷെ ഇന്ദിരാഗാന്ധി അവരുടെ പുരോഗമന ഛായ നിലനിർത്താൻ ലോകരാഷ്ട്രങ്ങളിൽ ഫാസിസ്റ്റ് അല്ലെങ്കിൽ ഈ യാഥാസ്ഥിതിക വിഭാഗത്തിന് ഞാൻ എതിരാണ് എന്ന് ബോധ്യപ്പെടുത്താനുള്ള ഒരു താല്പര്യത്തെ തുടർന്ന് മാത്രമാണ് അന്ന് അത് നിരോധനം പിൻവലിക്കാതിരുന്നത്. അതുകൊണ്ടാണ് RSS വളരെ സജീവമായി സമരം തുടർന്നത്, ജനസംഘം തുടരുന്നത്. അതല്ലാതെ അവർക്ക് വലിയ ചിന്തകളിൽ വലിയ വ്യത്യാസങ്ങളൊന്നും അവരുമായി ഉണ്ടായിരുന്നില്ല.
അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ കാര്യം അതാണ്, ഞാൻ അതിലേക്ക് അധികം വിശദീകരിക്കുന്നില്ല. ക്വിറ്റ് ഇന്ത്യ സമരത്തില് സോഷ്യലിസ്റ്റുകളുടെ പങ്ക് അത് നിരുപാധികമാണ്, ഒരു ചിന്തയുടെ വെളിച്ചത്തിലാണ്. പക്ഷെ മറ്റുള്ളവരൊക്കെ സംശയാലുക്കളാണ്. RSSകാർ അതിൽ പങ്കെടുത്തിട്ടില്ല. അതിൽ പങ്കെടുക്കരുത് എന്ന് സവർക്കറും അതുപോലെ തന്നെ അന്നത്തെ ഗുരുജി ഗോൾവാൾക്കറും RSSന്റെ അല്ലെ സംഘപരിവാറിന്റെ അന്നത്തെ ഹിന്ദുത്വവാദികളോട് ആവശ്യപ്പെടുന്നുണ്ട്. കാരണം നിങ്ങൾ ക്ഷീണിച്ചു കളയരുത്, ക്ഷീണിപ്പിക്കരുത് നിങ്ങളുടെ ശക്തിയെ. അവർ ബ്രിട്ടീഷുകാരോടൊപ്പം ചേർന്നുകൊണ്ട് നിങ്ങളുടെ ശക്തി വർദ്ധിപ്പിക്കുകയാണ് വേണ്ടത്. ജിന്ന മുസ്ലിം ലീഗെതിരായിരുന്നു, രാജാജിയെ പോലുള്ള ആളുകളെതിരായിരുന്നു. കമ്മ്യൂണിസ്റ്റുകൾ സമരത്തെ ഒരു ഘട്ടത്തിൽ ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങുമ്പോഴേ അവർ പിന്മാറും. അതുവരെ സാമ്രാജ്യ വിരുദ്ധ യുദ്ധം നടന്നു. ആ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകണ്ട. പക്ഷേ ഈ കഴിഞ്ഞ നൂറ്റാണ്ടിലുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ സാമൂഹ്യ വിപ്ലവം മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിയത് തന്നെയാണ്. ഇത് പെട്ടെന്നുണ്ടായ ഒരു കാര്യമല്ല. നമുക്കറിയാവുന്നതുപോലെ മഹാത്മാഗാന്ധിയെ പോലെയുള്ള ഒരാൾ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് കടന്നു വരുന്നു. അന്ന് മുതൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ പോവുക മാത്രമല്ല, ഒരു പുതിയ സമൂഹത്തെ, സംസ്കാര സമ്പന്നരായിട്ടുള്ള ജനാധിപത്യപരമായിട്ടുള്ള ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾക്കൊക്കെ എതിരായിട്ടുള്ള ഒരു പോരാട്ടം നട സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാവും. യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യ സമരത്തിന് അതൊന്നും ഭാഗമാക്കേണ്ടതില്ല. കാരണം ഗാന്ധി വരുന്നതിനു മുമ്പ് ഈ ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോകാനുള്ള ഈ ഒരു സമരത്തെ മുന്നോട്ട് കൊണ്ടുപോവുക, തിലകന്റെ നേതൃത്വത്തിലൊക്കെ അതിശക്തമായ സമരം ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ തീവ്രവാദപരമായിട്ട് ഈ ആയുധം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ സ്വതന്ത്രമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളും അവർ പോയതിനു ശേഷമാവാം കാര്യങ്ങൾ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഗാന്ധി അത് മനസ്സിലാക്കും ഒരു അപകടം. കാരണം ഇന്ത്യയിലെ ഭൂരിപക്ഷ ജനങ്ങൾ പാർശ്വവൽകൃതരാണ്. അവർക്ക് ഈ സമരങ്ങളിൽ പങ്കില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു ഇന്ത്യ അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ മാത്രമായി തീരും. അത് ഒരു ജനാധിപത്യ വിരുദ്ധമായ ഇന്ത്യയായിരിക്കും. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെ ഇതുമാവുകയില്ല എന്ന് കൃത്യമായി ഗാന്ധിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഗാന്ധി അദ്ദേഹത്തിന്റെ സമരതന്ത്രങ്ങളെ പോലും ഏതൊരു കൊച്ചുകുട്ടിക്കും ദുർബലനായ ഒരാൾക്കും പാർശ്വവൽകൃതരായ മുഴുവൻ ആളുകൾക്കും പങ്കെടുക്കാവുന്ന രീതിയിൽ അത് അക്രമരഹിതമായ അഹിംസാത്മകമായ സമരങ്ങളിലേക്ക് കൊണ്ടുവരുന്നു. അവരുടെ ഉള്ളിലേക്ക് രാഷ്ട്രീയത്തെ പകർന്നു കൊടുക്കുകയാണ്. അതിനകത്ത് തൊട്ടുകൂടാതെ മാറ്റി നിർത്തപ്പെട്ടിട്ടുള്ള ആളുകളെ പങ്കെടുപ്പിക്കാൻ വേണ്ടി ക്ഷേത്രത്തിന് പ്രവേശനം കിട്ടാനുള്ള സമരങ്ങളാക്കി അതിനെ മാറ്റുന്നു. കർഷകരുടെ സമരമാക്കി അവരെ മാറ്റും, അവരെ മുദ്രാവാക്യങ്ങളിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ ജാതി ഇല്ലാത്ത അല്ലെങ്കിൽ ജാതി തുല്യതയുള്ള, ജാതി ഇല്ലാത്ത എന്ന് നമ്മൾ പറയുമ്പോൾ ഇപ്പോഴും നമ്മൾ ആലോചിക്കണം നിങ്ങളുടെ ചുറ്റുപാടും എന്താണ് സംഭവിക്കുന്നത്. ഇന്ത്യയിലെ ജാതിക്കെതിരായിട്ടുള്ള സമരം തുടങ്ങിയത് അടുത്തൊന്നും അല്ല കേട്ടോ.
വളരെ മുമ്പാണ്. അത് ബുദ്ധന്റെ കാലത്തുണ്ട്. ബുദ്ധന്റെ കാലത്ത് തുടങ്ങിയിട്ടുള്ള ആ സമരം പരാജയപ്പെട്ടു പോകുന്നത് നമ്മൾ കാണുന്നു പിൽക്കാലത്ത്. കുറെ കാലം കഴിയുമ്പോൾ ഇന്ത്യ വീണ്ടും യാഥാസ്ഥിതികരുടെ പിന്നിലായി പോകും, യാഥാസ്ഥിതികരുടെ പിടിയിലായി പോകും. എന്നൊക്കെയാണ് ഇന്ത്യയിലെ ഉൽപ്പതിഷ്ണുക്കളായിട്ടുള്ള ഒരു ഹൈന്ദവ സമൂഹത്തിലെ, അത് ഡോക്ടർ ലോഹ്യ പറയുന്നുണ്ട്, ഹൈന്ദവ ധർമ്മം, ഹിന്ദുയിസം എന്ന അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിൽ പറയുന്നുണ്ട്. എന്നൊക്കെയാണോ ഇന്ത്യയിലെ ഉൽപ്പതിഷ്ണുക്കൾ, പുരോഗമന ആശയക്കാർ ഈ ഹിന്ദു മതത്തിന്റെ നേതൃത്വത്തിലേക്ക് വരുന്നത്? അപ്പോഴൊക്കെ ജാതി മതാന്ത ശക്തികളൊക്കെ പിറകിലേക്ക് പോവുകയും ഇന്ത്യ അതിന്റെ അന്തസ്, സംസ്കാരം ഉയർത്തിപ്പിടിക്കുകയും ചെയ്യും. അവിടെ ഒരു ഒഴുക്കുണ്ട്, ചലനാത്മകമാവുന്നു സമൂഹം. അത് ബുദ്ധന്റെ കാലത്ത് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ കുറെ കാലം കഴിയുമ്പോൾ അതില്ലാതാവും. ശങ്കരനെ പോലുള്ള ആളുകൾ രംഗപ്രവേശം ചെയ്യുന്നു. ശങ്കരൻ ചിന്തകളിൽ ഉജ്ജ്വലമായ ചിന്തകളാണ് വയ്ക്കുന്നത്. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ബഹുമാനമായ ബഹുസ്വരമായ ഒരു ചിന്തകളെ അല്ലെ കാഴ്ചകളെ സ്വീകരിക്കാവുന്ന രീതിയിലായിരുന്നല്ലോ അദ്ദേഹത്തിന്റെ സൈദ്ധാന്തികമായ ഇടപെടൽ. അദ്ദേഹം എന്താ ചെയ്യുന്നത്? അദ്ദേഹം നിലവിലുള്ള യാഥാർത്ഥ്യങ്ങളെ അവതരിപ്പിക്കുന്നേ ഇല്ല. ചണ്ടാളന്റെ മുന്നിൽ നമസ്കരിക്കുന്നതായിട്ട് പറയുന്നു. പക്ഷേ ചണ്ടാളന്മാരുണ്ട്, അതിനെതിരായിട്ട് എന്താണ് ചെയ്യേണ്ടത്, അതിനെങ്ങനെയാണ് സമൂഹത്തെ വളർത്തിയെടുക്കേണ്ടത് എന്നുള്ള പ്രായോഗിക ക്ഷമതയിലുള്ള ഒരു നീക്കങ്ങളൊന്നും നടത്തുന്നില്ല. സൈദ്ധാന്തികമായ കാര്യങ്ങൾ പറയുന്നു, പക്ഷേ പ്രായോഗികതയില്ല. ഇത് ലോഹ്യ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ശങ്കരനെ വളരെ ശക്തമായി ലോഹ്യ വിമർശിക്കുന്നുണ്ട്. ശങ്കരൻ എത്ര വലിയ ചിന്തകരായാലും യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് മാറി ഒരു മിഥ്യയായിട്ടുള്ള ലോകത്തെക്കുറിച്ച് പറഞ്ഞത് കൊണ്ടൊന്നും രാജ്യത്ത് മാറ്റങ്ങൾ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഈ ശങ്കരനെ പിന്തുണയ്ക്കാൻ ബുദ്ധിമുട്ടാണ് ബുദ്ധനെ പിന്തുണയ്ക്കുമ്പോൾ എന്ന് പറയുന്നുണ്ട് ലോഹ്യ. കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മൾ കണ്ട ഭക്തിപ്രസ്ഥാനം അതിശക്തമായി തന്നെ മനുഷ്യന്റെ സർഗാത്മകതയെ, ചിന്തകളെ, മനസ്സിന്റെ സൗന്ദര്യങ്ങളെ, എല്ലാ ജനവിഭാഗങ്ങളെയും കലാ സാംസ്കാരിക രംഗത്തൊക്കെ ഉള്ള ഒരു ഉണർവിനെ ഉണ്ടാക്കി. നമുക്കറിയാം, കേരളത്തിൽ പോലും എഴുത്തച്ഛനൊക്കെ ഭക്തിപ്രസ്ഥാനത്തിന്റെ ഭാഗമാണ്. നമുക്ക് ഒരുപാട് ചരിത്രമുണ്ട്, വലിയൊരു ചരിത്രമുണ്ട്. ഇന്ത്യയിലെ ഭാഷകളൊക്കെ ഓരോ പ്രാദേശിക ഭാഷകളും ചലനാത്മകമാവുന്നു. ആ എല്ലാ സമൂഹങ്ങളിലും ആ ഒഴുക്കുണ്ടാകുന്നു. അപ്പൊ അങ്ങനെ ചലനാത്മകമായ ഒരു സമൂഹം കുറച്ച് മുന്നോട്ട് പോകും. പിന്നെയും നമ്മൾ കാണുന്നത് പിന്നെയും ഒരു മതാന്ത ശക്തികളുടെ യാഥാസ്ഥിതികരുടെ തിരിച്ചുവരവാണ്. അപ്പൊ ഒരു വരവും തിരിച്ചുവരവാണ്. ഈ ഉൽപ്പതിഷ്ണുക്കള് പിന്നാക്കം പോകും. അത് പിന്നീട് മഹാത്മാ ഫൂലെയുടെ, നാരായണ ഗുരുവിന്റെ അങ്ങനെയൊക്കെ നേതൃത്വത്തിൽ അതിനെതിരായിട്ട് പിന്നെയും ഒരു ഉണർവുണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിന്റെ ആദ്യഘട്ടങ്ങളിലൊക്കെ അങ്ങനെയാണ്. 19-ാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ട പകുതി മുതൽക്ക് ഇങ്ങോട്ട് നമ്മളത് കാണുന്നുണ്ട്, അല്ലെ 18-ാം നൂറ്റാണ്ട് മുതൽക്ക് നമ്മളത് കാണുന്നുണ്ട്. മഹാത്മാ ഫൂലെയൊക്കെ നമ്മൾ ഓർമ്മിക്കണം. ഈ സോഷ്യലിസ്റ്റുകളുടെ ചിന്തകളില് ഏറ്റവും ശക്തമായ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ചിന്തക ഒരു ഈ നവോത്ഥാന നായകനാണ് മഹാത്മാ ഫൂലെ. ജാതിക്കെതിരായിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ അവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് പെൺകുട്ടികളെ പോലും വിദ്യാഭ്യാസത്തിലേക്ക് കൊണ്ടുവരുന്നു. അപ്പം ഈ ഒരു തരത്തിൽ വിവിധ ഇടപെടലുകൾ ആ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണുന്നത് രാഷ്ട്രീയമായി ഒരു ഇന്ത്യയെ രൂപപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സ്വാതന്ത്ര്യ സമരത്തിൽ ഇടപെട്ടുകൊണ്ട് മഹാത്മാഗാന്ധി ഒരു മുന്നേറ്റം നടത്തി. ഗാന്ധിയെ പലപ്പോഴും ദളിത് വിരുദ്ധർ എന്നുള്ള നിലയിൽ മുദ്രകുത്താറുണ്ട്. ഞാനിന്ന് ഈ പ്രഭാഷണത്തിന് മുമ്പ് തന്നെ ഞാനത് ആലോചിക്കുകയായിരുന്നു, എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്? നമ്മൾ രണ്ടുപേരെയാണ് പ്രധാനമായും ജാതിക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങളെ പറ്റി പറയുമ്പോൾ പെട്ടെന്ന് എടുത്ത് രണ്ട് വിരുദ്ധ ശക്തികൾ എന്നുള്ള നിലയിൽ അവതരിപ്പിക്കപ്പെടാറുള്ളത് ഒന്ന് ഗാന്ധിയും ഒന്ന് അംബേദ്കറിനെയാണ്. യഥാർത്ഥത്തിൽ അത് വിരുദ്ധങ്ങളാണോ എന്നുള്ള ആലോചിക്കേണ്ടതുണ്ട്. അടുത്ത കാലത്ത് അന്തർധാരയിൽ ഒരു ലേഖനം പ്രസിദ്ധീകരിക്കുകയുണ്ടായി നമ്മൾ. അത് DR നാഗരാജിന്റെ ഫ്ലെയിമിംഗ് ഫീറ്റ് എന്ന പുസ്തകത്തിൽ നിന്നുള്ള രണ്ട് സാങ്കല്പിക ആത്മഗതങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാവ്യാത്മകമായിട്ടുള്ള ഒരു ലേഖനമായിരുന്നു. ഒരു പക്ഷേ നമ്മുടെ ശ്രോതാക്കളത് വായിച്ചിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, ഈ രണ്ട് മനുഷ്യരും രണ്ട് മഹാത്മാക്കളും ചിന്തിച്ചത് ജാതി ഇല്ലാതാക്കാൻ. പക്ഷെ രണ്ട് വഴിയാണ്. എങ്ങനെയാണ് അത് രണ്ട് വഴിയാവുന്നത്? ഗാന്ധിയുടെ നിലപാടുകളുടെ ആ വ്യത്യാസം എന്താണ്? ഒരാള് ഈ അഭിമുഖീകരിക്കുന്നത് അയിത്തം ആചരിക്കുന്ന ആളുകളുടെ മനസ്സിലെ പാപത്തെയാണ് അഭിമുഖീകരിക്കുന്നത്. അത് ഇല്ലാതാക്കാൻ, അവരെ ധാർമ്മികമായി ഉയർത്താനാണ്. അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ പാപികളാണ്, കുറ്റം ചെയ്യുന്നവരാണ്, ആ കുറ്റം ചെയ്യുന്നവരാണ് അത് തിരുത്തേണ്ടത്. അതുകൊണ്ടാണ് വൈക്കത്ത് സമരം നടക്കുമ്പോൾ വൈക്കം സമരത്തിന്റെ ആദ്യഘട്ടത്തിൽ കേരളത്തിനൊക്കെ അതിശക്തമായി നേതൃത്വം കൊടുക്കുന്ന ഒരു സമരമാണ്. അവിടെ അബ്ദുറഹ്മാൻ സാഹിബും അതുപോലെ തന്നെ ജോൺ ജോസഫുമായിരുന്നു സമര പോരാളികളെ, നിരാഹാര സത്യാഗ്രഹികളെ തെരഞ്ഞെടുക്കാനുള്ള ലിസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഗാന്ധി പറഞ്ഞു, നിങ്ങളല്ല ചെയ്യേണ്ടത്. അദ്ദേഹം അവിടെ ആവശ്യപ്പെട്ടത് സവർണ വിഭാഗത്തിൽപ്പെട്ട യുവാക്കളോട് നിങ്ങൾ സമരത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ കൊണ്ടുവരിക, അത് നിങ്ങൾ എഴുതി വെക്കും, നിങ്ങൾ ആ ജോലി ചെയ്യുക. മാത്രമല്ല സവർണരോട് ആവശ്യപ്പെട്ടത് നിങ്ങൾ സവർണ ജാഥ നടത്തുക, നിങ്ങൾ ചെയ്യുന്ന തെറ്റിനെ തിരുത്താൻ, അത് നിങ്ങളുടെ മനസ്സിലെ ആ പാപക്കറയെ ഇല്ലാതാക്കാൻ, അങ്ങനെ കുറ്റം ചെയ്തവരെ നന്മയിലേക്ക് നയിച്ചുകൊണ്ട് ഒരു മുന്നേറ്റം നടത്താനാണ് ഗാന്ധി ശ്രമിക്കുന്നത്. ഗാന്ധിയുടെ ഇടപെടലിനെ പറ്റി നമുക്ക് ആലോചിച്ചറിയാം. അത് അടുത്ത ദിവസം ഞാൻ സണ്ണി കവിക്കാടിന്റെ ഒരു പ്രസംഗം കേട്ടു. അദ്ദേഹം ഗാന്ധിക്കെതിരായിട്ടാണ് അതിശക്തമായി പറയുന്നത്. പക്ഷെ അതേ സമയത്ത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, കുറ്റം ചെയ്തത് അവരാണ് തിരുത്തേണ്ടത്.
ജാതി ആചരിക്കുന്നത് സവർണരാണ്, അവർണരല്ല, ദളിതരല്ല, ആദിവാസികളല്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ അർത്ഥം പറയുന്നത് ഗാന്ധി പറഞ്ഞത് തന്നെയാണ്. ഗാന്ധി പറയുന്നത് ആരാണോ തെറ്റ് ചെയ്തത് അവരാണ് തിരുത്തേണ്ടത്. അതുകൊണ്ട് അവരെയാണ് ഗാന്ധി പ്രധാനമായിട്ടും അഭിമുഖീകരിച്ചിരുന്നത്. അംബേദ്കർ ആവട്ടെ, അദ്ദേഹം ഇത് അനുഭവിച്ചു വന്നിട്ടുള്ള ഒരാളാണ്. ഇരകളുടെ പ്രതിനിധിയാണ്, അനുഭവം കൊണ്ട് തന്നെ, ജന്മം കൊണ്ട് തന്നെ. അതുകൊണ്ട് അതിശക്തമായിട്ട് അദ്ദേഹം അവരിലുള്ള ഒരു ഉണർവുണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്, ആത്മാഭിമാനത്തെ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുകയാണ്. ഇത് തന്നെയാണ് സ്വാഭിമാന പ്രസ്ഥാനത്തിലൂടെ EVR ശ്രമിച്ചിരുന്നത്. EVR അംബേദ്കറിനെ പോലെയല്ല. അംബേദ്കർ ഗാന്ധിയോട് വിയോജിക്കുമ്പോൾ പോലും ഗാന്ധിയുടെ അക്രമരഹിത മാർഗത്തെ സ്വീകരിക്കുന്നത്. അംബേദ്കർ യഥാർത്ഥത്തിൽ നമ്മൾ പഠിക്കേണ്ട ഒരു വ്യക്തിയാണ്. വളരെ നന്നായി സോഷ്യലിസ്റ്റുകളുടെ ചിന്തകളിലെ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുള്ള, സോഷ്യലിസ്റ്റ് ലോഹിയെ പോലെ തന്നെ സോഷ്യലിസ്റ്റുകൾ ആദരിക്കുന്ന ഒരു വ്യക്തിയാണ് അംബേദ്കർ. അംബേദ്കറുടെ ചിന്തകളെ സ്വാധീനിച്ചത് യൂറോപ്യൻ ലിബറലിസമാണ്. സോഷ്യൽ ഡെമോക്രാറ്റുകളായിട്ടുള്ള അല്ലെങ്കിൽ ഈ ഫാബിയൻ സോഷ്യലിസ്റ്റുകളായിട്ടുള്ള ആളുകളാണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകളെ സ്വീകരിച്ചിരുന്നില്ല. മാർക്സിസത്തോട് അദ്ദേഹത്തിന് വിയോജിപ്പായിരുന്നു. കാരണം അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നൊരു വാക്യമുണ്ട്, ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയില് ക്ലാസ് എന്ന് പറഞ്ഞത് അപ്രസക്തമാണ്. Caste is enclosed class. അത് അടഞ്ഞ വർഗമാണ് ജാതി. അപ്പൊ അത് മനസ്സിലാക്കാനുള്ള ശേഷി ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇല്ലാതെ പോകുന്നു എന്ന് അദ്ദേഹം മനസ്സിലാവുന്നു. അദ്ദേഹത്തിന് ഇന്ത്യയിൽ ഒരു ക്ലാസ് ബാർ ഉണ്ടാവില്ല കാസ്റ്റ് ഉള്ളിടത്തോളം കാലം. ഇത് ലോഹിയെ പറഞ്ഞിട്ടുള്ള കാര്യത്തിലേക്ക് ഞാൻ പിന്നീട് വരാം. അത് കുറച്ചുകൂടെ എക്സ്റ്റൻഷൻ, അതിന്റെ ചിന്തകളുടെ കുറച്ചുകൂടി വളർച്ച ലോഹിയിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അദ്ദേഹം അതില് അംബേദ്കർ ഈ വിഷയം അവതരിപ്പിക്കുകയെ തന്നെ ഒരു അനുഭവം ഉണ്ടായി. അംബേദ്കർ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകള് സോഷ്യലിസ്റ്റുകളും ഈ ജാതിയെ സമീപിച്ചതിലെ വ്യത്യാസം പറഞ്ഞാൽ മാത്രമേ നമുക്ക് മണ്ഡൽ കമ്മീഷന്റെ വസ്തുതകളിലേക്ക് പോകാൻ കഴിയൂ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അത് ഓർമ്മിപ്പിക്കുന്നത്. അന്ന് ബോംബെയിലെ ഏറ്റവും വലിയ യൂണിയൻ, അതായത് ടെക്സ്റ്റൈൽ മേഖലയിലെ തുണി മില്ലുകളിലെ യൂണിയൻ കമ്മ്യൂണിസ്റ്റുകളുടേതായിരുന്നു. കാർണി കാംകാർ യൂണിയൻ, ഗിർണി കാംകാർ യൂണിയൻ എന്നായിരുന്നു അതിന്റെ പേര്. ഗിർണി എന്ന് പറഞ്ഞാൽ ടെക്സ്റ്റൈൽസ് തുണി ഉൽപാദന കേന്ദ്രങ്ങൾ, കാംകാർ യൂണിയൻ എന്ന് പറഞ്ഞാൽ തൊഴിലാളി യൂണിയൻ. ആ യൂണിയന്റെ അന്നത്തെ നേതാവ് SA Dange ആയിരുന്നു. ആ യൂണിയൻ അവിടുത്തെ മുതലാളിമാരുമായിട്ട് ഒരു ഉടമ്പടിയിൽ ഒപ്പിട്ടു. ആ ഉടമ്പടി എന്താ വെച്ചാൽ, അവിടെയുള്ള ഒരു പ്രത്യേക വിഭാഗത്തിൽ, അതായത് നൂല് നൂൽക്കുന്ന, നൂലിങ്ങനെ പൊട്ടിപ്പോകുന്നതിനനുസരിച്ച് അത് ചേർത്ത് ആ നൂലാക്കി മാറ്റുന്ന, വസ്ത്രം ഉൽപ്പാദിപ്പിക്കാനുള്ള നൂലാക്കി മാറ്റുന്ന യൂണിറ്റിൽ നിന്ന് എല്ലാ ദളിതുകാരെയും പിൻവലിക്കണം എന്ന് മുതലാളിമാർ ആവശ്യപ്പെടുന്നു. യൂണിയന്റെ പ്രതിനിധിയായിട്ട്, കാംകാർ യൂണിയന്റെ പ്രതിനിധിയായിട്ടും നമ്മളെ SA Dange അതിൽ ഒപ്പിട്ട് കൊടുക്കുകയാണ്. എന്തിനാ ഒപ്പിട്ടെന്ന് അറിയുന്നത്? അതിനെ ശക്തമായി അംബേദ്കർ എതിർത്ത് രംഗത്ത് വരികയുണ്ടായി. അത് കാരണം ഈ നൂല് പൊട്ടിപ്പോകുമ്പോൾ തുപ്പല് കൂട്ടിയിട്ടാണ് അവര് അത് ചേർക്കുക. നിങ്ങൾക്കറിയാം, സൂചിയിൽ നൂല് കോക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അമ്മമാര് നമ്മളൊക്കെ തന്നെ അത് നൂലിന്റെ അറ്റത്ത് തുപ്പലാക്കുന്ന ഒരു പ്രയോഗം നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ഇത് തന്നെയാണ് അവിടെ ഈ നൂൽപ്പ് കേന്ദ്ര നൂലുണ്ടാക്കുന്ന സെക്ഷനിൽ സംഭവിക്കുന്നത്. അത് ദളിതരുടെ തുപ്പലായതുകൊണ്ട് അതിന് അയിത്തമുള്ളത് കൊണ്ട് അവരെ അവിടുന്ന് മാറ്റണം എന്ന് പറഞ്ഞ് ഒരു നിർദ്ദേശം വെക്കുകയും അത് ഈ തൊഴിലാളി യൂണിയന്റെ നേതാവായിട്ടുള്ള SA Dange അത് സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ സ്വീകരിച്ചിട്ട് ആ തൊഴിലാളികളെ മുഴുവൻ തൂപ്പുകാരും മറ്റേതൊക്കെ ആയിട്ട് മാറ്റുകയാണ് ചെയ്യുന്നത്. അംബേദ്കർ അതിശക്തമായിട്ട് അതിനെ എതിർത്ത് രംഗത്ത് വന്നു. അത് ജാതിക്ക് അംഗീകരിച്ചു കൊടുക്കുന്നതാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പിൽക്കാലത്ത് ആ യൂണിയന്റെ സ്ഥാനങ്ങളിലേക്ക് കമ്മ്യൂണിസ്റ്റുകളുടെ ആ യൂണിയനുകൾ ക്ഷീണിച്ചു പോവുകയും അവിടെ സോഷ്യലിസ്റ്റുകളുടേതായിട്ടുള്ള വലിയ യൂണിയൻ വരികയും ജോർജ് ഫെർണാണ്ടസിനെ പോലെയുള്ള ആളുകൾ യൂണിയന്റെ നേതാക്കളായതിന്റെ ചരിത്ര പശ്ചാത്തലം അതാണ്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഈ തരത്തിൽ ഒരു ജാതിയെ നേരിടുമ്പോൾ ഏത് രീതിയിലാണ് അതിനെ നേരിടുന്നത്, അതിന്റെ എല്ലാ അടിമുതൽ മുടി വരെ ജാതി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ള കാര്യം ചിന്തിക്കുന്നില്ല ഡാങ്കെ. ഡാങ്കെയെ സംബന്ധിച്ചുള്ള ഒറ്റ കാര്യമാണ്, തൊഴിലാളികളുടെ തൊഴിൽ നിലനിൽക്കണമെങ്കിൽ സ്ഥാപനവും നിലനിൽക്കണം. അപ്പൊ ഈ രണ്ട് കാര്യം നിലനിൽക്കണമെങ്കിൽ ഒരു ചില ഈ വിട്ടുവീഴ്ചകളാവാം. അദ്ദേഹം മറുപടി പറഞ്ഞത്, ഇത് മാറുമ്പോൾ നമ്മളെ തൊഴിലാളി വിപ്ലവം വരുന്ന സമയത്ത് അത് മാറും. പക്ഷെ ജാതി അങ്ങനെ ഒരു വിപ്ലവം വന്നാലോ അല്ലെങ്കിൽ ഒരു മാറ്റം വന്നാലോ സ്വാതന്ത്ര്യം കിട്ടിയാലോ മാറുന്നില്ല എന്ന് 70 വർഷത്തിന് ശേഷം, ഏതാണ്ട് 10-73 വർഷത്തെ സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മൾ മനസ്സിലാക്കണം. കഴിഞ്ഞ ഇപ്പം ഒരുപാട് ആളുകൾ സംവരണത്തിനെതിരായി രംഗത്ത് വരുന്നുണ്ട്. സംഘടനത്തിനെതിരായി രംഗത്ത് വരുന്ന ആളുകളിൽ ഞാൻ വളരെ അത്ഭുതകരമായി എനിക്ക് തോന്നിയത്, അത് വെറും മതാന്ധ വിശ്വാസികൾ മാത്രമല്ല, ജാതി ഈ സംഘടനകൾ മാത്രമല്ല, നായർ സർവീസ് സൊസൈറ്റിയോ അല്ലെങ്കിൽ ഈ ഹിന്ദുത്വവാദികളോ ഒന്നുമല്ല. അതേ നമ്മുടെ നാട്ടിലെ യുക്തിവാദി പ്രസ്ഥാനം, അതിൽ ഒരുപാട് ആളുകൾ, രവിചന്ദ്രനെ പോലെയുള്ള, സി രവീന്ദ്രനെ പോലെയുള്ള ആളുകൾ അതിശക്തമായി സംവരണത്തിനെതിരായിട്ട് രംഗത്ത് വരുന്നു. ഞാൻ ഇന്നലെ അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രഭാഷണത്തിന് ഒരാളെ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. കാരണം നോക്കൂ, അതുകൂടെ നിങ്ങൾ കേൾക്കണം, അതിനുകൂടെ നിങ്ങൾ മറുപടി പറയേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു വരുന്നത്, സംവരണം ഉണ്ടാവുന്നത് ജാതി വ്യവസ്ഥയെ ഉണ്ടാക്കും, ശക്തിപ്പെടുത്തുക. സാധാരണയായിട്ട് നമ്മളെ ചെറുപ്പക്കാർ പലപ്പോഴും ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്. ഞാൻ പല സുഹൃത്തുക്കളോടായി ചോദിച്ചു, കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളോടായിട്ട് ചോദിച്ചു, അവർ പറയുന്നത് അവരുടെ അവസരം നഷ്ടപ്പെട്ടു പോകുന്നു, ഞങ്ങളുടെ തൊഴിലവസരമാണ് നഷ്ടപ്പെടുന്നത്. ഇത് പറയുമ്പോഴാണ് നമുക്ക് മണ്ഡൽ കമ്മീഷൻ നടപ്പാക്കുന്ന കാലഘട്ടത്തിൽ ഡൽഹിയിൽ നടന്നിട്ടുള്ള കലാപങ്ങളിൽ, ഡൽഹിയിൽ മാത്രമല്ല ഇന്ത്യയിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ നടന്നിട്ടുള്ള ഒരു സമരങ്ങളെ പറ്റി നമ്മൾ ആലോചിക്കേണ്ടത്. അടുത്ത ദിവസം അന്ന് ഈ സംഭവിച്ചത് എന്താണ്? Delhi university, JNU, Mumbai IIT, Madras IIT തുടങ്ങിയിട്ടുള്ള മുഴുവൻ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതിശക്തമായ സമരമുണ്ടായി. കെ വേണു, മാർക്സിസ്റ്റ് സൈദ്ധാന്തികനായിട്ടുള്ള കെ വേണു, അദ്ദേഹം ഇപ്പൊ മാർക്സിസ്റ്റ് സൈദ്ധാന്തികനല്ല, വലിയ ജനാധിപത്യ ചിന്തകനാണ്. അദ്ദേഹത്തിന്റെ വളർച്ചയാണത് കാണിക്കുന്നത്. അദ്ദേഹം അടുത്ത ദിവസം കൊടുത്തൊരു ഇന്റർവ്യൂവില്, അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ഞാൻ കാണുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഒരിക്കല് ഈ മണ്ഡൽ കമ്മീഷന്റെ തൊട്ടടുപ്പിച്ച്, റിപ്പോർട്ട് നടപ്പാക്കിയ തൊട്ടടുപ്പിച്ച് അദ്ദേഹം ഈ JNUവിൽ പോയതായി. അപ്പൊ JNUവിലെ ഇടതുപക്ഷം ശക്തമായ സമയമാണ്. ഇടതുപക്ഷ വിദ്യാർത്ഥി യൂണിയനാണ് അവിടെ ഭരിക്കുന്നത്. നക്സലേറ്റുകൾ അടക്കമുണ്ട് അവരെ കൂടെ. അവിടെ നിറയെ VP സിംഗിനെ തെറി പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്ററുകളായിരുന്നു ആ ഇടതുപക്ഷ സംഘടനകളുടേത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും അധികം സമരത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളായിരുന്നു. ആകെപ്പാടെ അതിനോട് യോജിച്ച് നിന്നിട്ടുള്ളത്, അതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചിട്ടുള്ളത് സോഷ്യലിസ്റ്റുകളായിരുന്നു. അവർക്കാവട്ടെ വിദ്യാർത്ഥി സംഘടന വളരെ ദുർബലമായിരുന്നു. അതുകൊണ്ട് ക്യാമ്പസുകൾ പലപ്പോഴും ചില ഘട്ടങ്ങളിൽ ക്യാമ്പസുകൾ വളരെ ഉന്നതമായ നിലവാരം കാണിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോഴും ജാതിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമ്മുടെ ക്യാമ്പസുകൾ വളരെ പിന്തിരിപ്പന്മാരായി തീരുന്നു. അതെന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതുപോലെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ പറയുന്ന അടിവരയിട്ടാണ്. അതിൻ്റെ ഒരു വളരെ ലളിതമാണ് അതിന്റെ ഉത്തരമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ജാതി വ്യവസ്ഥക്കെതിരായിട്ടുള്ള സമരം തുടങ്ങിയിട്ട് ഏതാണ്ട് 2.5 സഹസ്രാബ്ദങ്ങൾ അല്ലെങ്കിൽ 3 സഹസ്രാബ്ദങ്ങൾ മുമ്പ് തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ടും ഇന്നും നമുക്ക് ചുറ്റും ജാതികളുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിന്റെ കാരണം. അത് മനസ്സിലാക്കാൻ, ജാതിയെ അതിന്റെ അർത്ഥത്തിൽ മനസ്സിലാക്കുകയും ജാതി ഇല്ലായ്മ ചെയ്താലാണ് സമൂഹം മൊത്തമായി വളരുന്നത് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു സൈദ്ധാന്തികമായ ഒരു പഠനം, അറിവ് നമ്മുടെ പൊതുസമൂഹത്തിന് കിട്ടിയിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെ ഈ അംബേദ്കറും പരാജയപ്പെടുന്നു, ഗാന്ധിയും പരാജയപ്പെടുന്നു. അവിടെ എന്തുകൊണ്ടാണ് ആ ഗാന്ധിയും അംബേദ്കറും പരാജയപ്പെടുന്നത് എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഗാന്ധിയും അംബേദ്കറും പരാജയപ്പെട്ടു എന്ന് പറഞ്ഞാലും പെട്ടെന്ന് ആളുകൾ സമ്മതിക്കില്ല. കാരണം ഗാന്ധി അംബേദ്കർ എന്നുള്ളത് രണ്ട് ഈ ബിംബങ്ങളാണ്. ആ ബിംബങ്ങളുടെ പരിമിതികളെ പറ്റി പറഞ്ഞാൽ അംഗീകരിക്കാൻ ആളുകൾക്ക് പ്രയാസമുണ്ട്. അത് ലോഹ്യ ചൂണ്ടിക്കാണിക്കുന്നു. ലോഹ്യ പറയുന്നുണ്ട്, ഈ ഗാന്ധിയെ ഉപേക്ഷിച്ചുകൊണ്ട് ഒഴിവാക്കിക്കൊണ്ട് ഒരു ജാതിക്കെതിരായ പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. അത് എന്തുകൊണ്ടാണ്? ഗാന്ധിക്ക് എന്താണ് ജാതിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം? അത് സ്വാതന്ത്ര്യ സമരത്തിൽ തന്നെ ചെന്നെത്തുന്നുണ്ട്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ആണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാർശ്വവൽകൃതർ മുഖ്യധാരയിലേക്ക് വന്നത്. മുഖ്യധാരയിലേക്ക് അവരെ കൊണ്ടുവന്നത് ഗാന്ധിയാണ്. അംബേദ്കറിന് അത്രത്തോളം സാധിച്ചിട്ടില്ല. അപ്പൊ എന്താണ് അതിന്റെ കാരണം? അവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ അവരുടെ അവകാശങ്ങൾ തന്നെയാണ്. എന്താണ് അവകാശങ്ങൾ? അവരുടെ ജോലി ചെയ്യാനുള്ള അവകാശങ്ങൾ, ജോലിയുടെ മഹത്വത്തെക്കുറിച്ചുള്ള ചിന്തകൾ. ഗാന്ധി തോട്ടിയുടെ വേഷം കെട്ടുന്നു. ഇപ്പം നമ്മുടെ നരേന്ദ്രമോദിക്ക് ഗാന്ധി എന്ന് പറഞ്ഞാൽ ഒരു ചൂരെടുത്ത് നടക്കുന്ന ഒരാൾ മാത്രമാണ്, നമുക്കറിയാം. ആ രീതിയിലാണ് അതിനെ ചെറുതാക്കി കളയുന്നത്. പക്ഷെ ഗാന്ധി എന്താ ചെയ്യുന്നത്? ആ തൊഴിലിന്റെ ഒരു അന്തസ്സിനെ ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുകയാണ്. ഗാന്ധി കുറച്ചുകൂടെ കടന്നു പറയുന്നുണ്ട്, കായികമായി ജോലി ചെയ്യാത്ത ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ അവകാശമില്ല എന്ന് പറയുന്നത്. മണ്ണിൽ പണിയെടുക്കാത്തവന് ഭക്ഷണം കഴിക്കാൻ അവകാശമില്ല എന്ന് പറയുന്നത്. എല്ലാ ആളുകളും, അവർ ഡോക്ടർ ആവട്ടെ, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആവട്ടെ, ശാസ്ത്രജ്ഞനാവട്ടെ, പ്രൊഫസർ ആവട്ടെ, എല്ലാ ആളുകളും കുറഞ്ഞ സമയമെങ്കിലും ജീവിതത്തിൽ ഒരു ദിവസവും എല്ലാ ദിവസവും കായികമായി മണ്ണിൽ പണിയെടുക്കണം. അവർക്ക് മാത്രമേ ഭക്ഷണം കഴിക്കാൻ അവകാശമുള്ളൂ. അത് യഥാർത്ഥത്തിൽ അവരെ കൊണ്ട് പണിയെടുപ്പിക്കാനല്ല എന്ന് നമുക്കറിയാം. അത് ആ പ്രവൃത്തി ചെയ്യിക്കുന്നത് എന്തിനാണ്? ആ പ്രവൃത്തിയുടെ മഹത്വത്തെ ഉയർത്തിപ്പിടിക്കാനാണ്. അത് ഗാന്ധിയുടെ ആശ്രമങ്ങളിൽ അവർ പ്രാക്ടീസ് ചെയ്തിരുന്നത് നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അംബേദ്കർ അതുപോലെ തന്നെ ഭാഷ, ഗാന്ധി ജനകീയ ഭാഷയാണ് എടുത്ത് പറയുന്നത്, ഓരോരുത്തരുടെയും ഭാഷയിലാണ് സംസാരിക്കുന്നത്. അങ്ങനെ ഈ സമൂഹത്തിൽ അവർക്ക് കൂടെ പങ്കാളിത്തമുള്ള ഒരു രാഷ്ട്രീയത്തെ വികസിപ്പിച്ചെടുക്കാൻ ശ്രമിച്ചത് കൊണ്ടാണ് ഇന്ത്യയിലെ ഹരിജനങ്ങളെ ഗാന്ധി ഹരിജൻ എന്നാണ് വിളിക്കുന്നത്. ഒരുപക്ഷെ ദളിതുകൾ ഇഷ്ടപ്പെടാത്ത വർത്തമാനം, ലോഹ്യ ഹരിജൻ എന്നും ദളിത് എന്നും വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ ഈ ഡിപ്രസ്ഡ് ക്ലാസ് എന്ന് പറയാറുണ്ട്. എന്ത് തന്നെയാവട്ടെ, ആ ഹരിജൻ എന്നുള്ള വിളിയിൽ അദ്ദേഹം പറയുന്നത് കുറ്റം ചെയ്തവർ ദൈവത്തിന്റെ മക്കളല്ലാത്തത് കൊണ്ട് സവർണൻ ഹരിജനാവാൻ കഴിയില്ല എന്ന്. അത് യഥാർത്ഥത്തിൽ ഹരിജൻ എന്നുള്ള വിളിയെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം എന്താണ്? ദളിതര് അവരിഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം അത് ഏറ്റവും മോശമായ, അതായത് ദേവദാസികളിൽ പിറക്കുന്ന കുട്ടികൾക്ക് അച്ഛനില്ലാത്തത് കൊണ്ട് അവർ വെസ്റ്റാർഡ്സ് എന്നുള്ള നിലയിലാണ് അത് ദൈവത്തിന്റെ മക്കളാണെന്ന് വിളിച്ചിരുന്നത്, അതാണ് ഞങ്ങളെ വിളിക്കുന്നത് എന്നുള്ളൊരു പരാതിയുമായായിരുന്നു കുറച്ച് ദളിത് ബുദ്ധിജീവികൾ വന്നത്. പക്ഷെ ഗാന്ധി അത് ആ അർത്ഥത്തിലേ ആയിരുന്നില്ല വിളിച്ചത്. ഗാന്ധി പറഞ്ഞത് ദൈവത്തിന്റെ മക്കളാണ് എല്ലാവരും, പക്ഷെ നിങ്ങൾ ദൈവത്തിന്റെ മക്കളല്ല, കാരണം നിങ്ങൾ പാപം ചെയ്യുന്നവരും പാപം ആചരിക്കുന്നവരുമാണ്, പാപമാണ് അയിത്തം. ഇതേക്കുറിച്ചാണ് ഗാന്ധി പറയാൻ ശ്രമിക്കുന്നത്.
പക്ഷെ ആ ഒരു ഭാഷ നമുക്ക് അത്ര വശമുണ്ടായിരുന്നു. അപ്പൊ ഗാന്ധിയെ പഠിക്കുമ്പോൾ ആ അർത്ഥത്തിലെടുത്ത് പഠിക്കേണ്ടതായിരുന്നു. അംബേദ്കർ ആവട്ടെ ഇവരുടെ ആത്മവിശ്വാസത്തെ വളർത്തിയെടുക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. ആ ആത്മവിശ്വാസത്തെ വളർത്താതെ ഒരിക്കൽ പോലും നമുക്ക് ഇന്ത്യയെ ജാതി രഹിതമായ ഒരു സമൂഹമായിട്ട് വളർത്താൻ സാധിക്കുകയില്ല. ഇത് രണ്ടും ഉൾക്കൊള്ളുന്നു ലോഹ്യ. ലോഹ്യ അതിൽ നിന്ന് സ്വീകരിക്കുന്ന ഒരു കാര്യമാണ്. ലോഹ്യ ഈ ഗാന്ധി മരിച്ചപ്പോഴും ഇന്ത്യക്ക് ഒരു നേതൃത്വമില്ലാതായി പോകുന്നതിൽ വേദനിക്കുന്നുണ്ട്. അത് നെഹ്റു അതിന് നേതൃത്വം കൊടുക്കാൻ പറ്റിയ ഒരാളല്ല എന്ന് ലോഹ്യ വിചാരിക്കുന്നുണ്ട്. കാരണം ഈ അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്, ബ്രാഹ്മണ സമൂഹത്തിൽ പിറന്നിട്ടുള്ള ആളാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചെയ്തികളിൽ ചേഷ്ടകളിലൊക്കെ തന്നെ അദ്ദേഹത്തിന്റെ ജീനുകളിൽ തന്നെ ഒരു ബ്രാഹ്മണനുണ്ട്. അത് വസിഷ്ഠ പാരമ്പര്യമുള്ള ഇന്ത്യൻ ബ്രാഹ്മണന്റെ ഒരു തുടർച്ചയായിട്ടുള്ള ആളാണ് എന്ന് വസിഷ്ഠ ബ്രാഹ്മണൻ എന്ന് ഈ നെഹ്റുവിനെയും വസിഷ്ഠ ശൂദ്രൻ എന്ന് നമ്മുടെ സർദാർ പട്ടേലിനെയും അദ്ദേഹം വിമർശിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ഇന്ത്യക്ക് വേണ്ടത് ഒരു വാൽമീകി പാരമ്പര്യമാണ്, ജാതി വിരുദ്ധമായിട്ടുള്ള കീഴാള പക്ഷത്ത് നിൽക്കുന്ന ഒരു പാർശ്വവൽകൃതരുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരു രാഷ്ട്രീയം, ഒരു സർഗാത്മകതയാണ് വേണ്ടത്, ആ സംസ്കാരമാണ് വേണ്ടത്. അതിനെ പ്രതിനിധീകരിക്കുന്നത് വാൽമീകിയാണ്. അത് വാൽമീകിയുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരാളാണ് ഇന്ത്യയുടെ ആവേണ്ടത്. അതുകൊണ്ട് അത് വേണ്ടത് ഇന്ത്യയുടെ നേതൃത്വം, പൊതുസമൂഹത്തിന്റെ നേതൃത്വത്തിലേക്ക് അംബേദ്കർ വരണം. അംബേദ്കറിന് കത്തെഴുതുന്നു. അംബേദ്കറുമായിട്ട് തുടർച്ചയായിട്ടുള്ള കത്തിടപാട് നടക്കുകയും അവസാനം അംബേദ്കർ അത് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യലിസ്റ്റുകളോടൊപ്പം നിന്ന് ക്ലാസിന്റെ ഒരു ഈ ഫെഡറേഷൻ ഉണ്ട്, ആ ഫെഡറേഷനെ സോഷ്യലിസ്റ്റുകളുമായി ചേർത്തുകൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാമെന്നും ആ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് അംബേദ്കറിനെ ഉയർത്തി കാണിക്കണമെന്നുമായിരുന്നു ലോഹിയുടെ ചിന്ത. അത് ഏതാണ്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അവസാന ഘട്ടത്തിലെത്തുമ്പോഴാണ് നിർഭാഗ്യവശാൽ അംബേദ്കർ മരിച്ചു പോകുന്നത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഗാന്ധിയെ എങ്ങനെയാണ് ലോഹ്യ സ്വീകരിക്കുന്നത്? ഗാന്ധിയുടെ ഉൽപാദന, സാമ്പത്തികമായ ഉൽപാദന സമ്പ്രദായത്തെ വെച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ സാമ്പത്തിക, ഇപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ടത്, ഇന്ത്യ ഇപ്പൊ സാമ്പത്തികമായിട്ട് വളരെ ഉയർന്നിട്ടുണ്ട് അന്നത്തെ കാലത്തേക്കാൾ. ഉൽപാദനം വളരെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കോവിഡ് കാലത്തെ കാര്യമല്ല ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ നമ്മളെ നോട്ട് നിരോധനത്തെ തുടർന്ന് നമ്മളെ ഒരു തുഗ്ലക്കിയൻ ഭരണം ഇയാൾ കൊണ്ടുവന്ന ഈ നോട്ട് നിരോധനവും അതേ തുടർന്നുണ്ടായ GSTയും ഒക്കെ വെച്ചിട്ടുണ്ടായ ഒരു മരവിപ്പിനെ കാണാതെയല്ല പറയുന്നത്. പക്ഷേ കോൺഗ്രസിന്റെ ഭരണത്തിലും അല്ലെ ജനതാ ഭരണത്തിലും അതുപോലെ തന്നെ അടുത്ത കാലം വരെ ഒരു സാമ്പത്തികമായ വളർച്ച രാജ്യത്തിന് ഉണ്ടാവുന്നുണ്ട്, ഉൽപാദനം വർദ്ധിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം വളരെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഉൽപാദനത്തിലെ പങ്കാളിത്തം വളരെ വളരെ കുറഞ്ഞു പോകുന്നു.
അത് വൈരുദ്ധ്യമാണ്. ഉൽപാദനം വർദ്ധിക്കുന്നു, ഉൽപാദനത്തിലെ പങ്കാളിത്തം കുറയുന്നു. എങ്ങനെയാ പങ്കാളിത്തം കുറയുന്നത്? സാങ്കേതികമായ വിദ്യകൾ നവീകരിക്കപ്പെട്ട് ആളുകളുടെ എണ്ണം കുറഞ്ഞു മതിയാകുന്ന ഉൽപാദനശാലകൾ ധാരാളമായി ഉണ്ടാകുന്നു. യന്ത്രവൽക്കരണം നടക്കുന്നു. ആ യന്ത്രവൽക്കരണം നടന്ന് ഉൽപാദനം വർദ്ധിപ്പിക്കുമ്പോഴോ സംഭവിക്കുന്നത് ഏറ്റവും കാര്യക്ഷമതയുള്ള ആളുകളെ മാത്രം മതിയാകുന്നു തൊഴിലാളികളായിട്ട്, ലേബറായിട്ട്. അപ്പോഴാർക്കാ കിട്ടുക? കാര്യക്ഷമത ഉള്ള ആളുകളെ. മണ്ഡൽ കമ്മീഷനെതിരായിട്ടുള്ള സമരത്തെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു നിർത്തിയത് അതാണ്. അന്ന് വന്ന വാദം കാര്യക്ഷമതാവാദമായിരുന്നു. അതായത് മണ്ഡൽ കമ്മീഷൻ നടപ്പാക്കിയാൽ 27% പിന്നോക്കക്കാര് അധികാരത്തിലായി എല്ലാ രംഗങ്ങളിലും ഉദ്യോഗസ്ഥന്മാരായിട്ടൊക്കെ വന്നാൽ, തൊഴിലുകളിലേക്ക് വന്നാൽ, അവര് ഈ ഡോക്ടറായി കഴിഞ്ഞാൽ ഈ ഓപ്പറേഷൻ തിയേറ്ററിൽ രോഗിയെ എങ്ങനെ കയറും, അവർ എഞ്ചിനീയർ ആയാൽ എങ്ങനെയാണ് ഒരു യന്ത്രത്തെ ഉണ്ടാക്കുക, അവര് ഈ ബഹിരാകാശ രംഗങ്ങളിലെ ഈ റോക്കറ്റുകൾ ഉണ്ടാക്കിയാൽ എന്ത് സംഭവിക്കും എന്നൊക്കെ പറഞ്ഞുള്ള ഒരു തരം പരിഹാസമായിരുന്നു നമ്മുടെ ഉപരിവർഗത്തിന്റെ ഭാഗത്ത്.